ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സുധിയുടെ കടയുടെ ഉദ്ഘാടനത്തിന്റെ അന്ന് വർഷയുടെ മമ്മി അവിടുന്ന് ഒരു എ സി വാങ്ങിയിരുന്നു. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്തതും വർഷയുടെ മമ്മി തന്നെയായിരിക്കും. എന്നാ ഈ എ സി നേരെ കൊണ്ടുകൊടുക്കുന്നത് രവിയുടെ അഡ്രസ്സിലായിരിക്കും. വർഷയുടെ വീട്ടിൽ നിന്നാണ് എ സി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയുമ്പോൾ ആരോടും ചോദിക്കാതെ തന്നെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഈ എ സി എന്തായാലും ഇവിടെ വേണ്ട, അവർക്ക് തന്നെ തിരികെ കൊണ്ടു കൊടുക്കാൻ. അങ്ങനെ വർഷയുടെ മമ്മിക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഈ എ സി എന്തായാലും ഞങ്ങൾക്ക് വേണ്ട, തിരികെ അങ്ങോട്ട് തന്നെ കൊടുത്തു വിടുന്നുണ്ടെന്ന്. എന്നാ വാസുദേവൻ ഇത് മുതലെടുക്കാന്ന് കരുതിയിട്ട് ഒരു പ്ലാനൊക്കെ മമ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും നീ ഇത് തിരികെ ആ കടയിൽ തന്നെ കൊണ്ടുകൊടുക്ക്, സച്ചി വേണ്ട എന്ന് പറഞ്ഞു വിട്ടതാണെന്നും അതുപോലെ ആദ്യമായിട്ട് കടയിൽ നിന്ന് വാങ്ങിയ സാധനമാണെന്ന് അറിഞ്ഞിട്ട് പോലും വേണ്ട എന്ന് സച്ചി പറഞ്ഞെന്നും ഫോൺ ചെയ്ത് അപമാനിച്ചെന്നൊക്കെ നീ അവിടെ പോയി പറ. അങ്ങനെയാവുമ്പോ ഏട്ടനും അനിയനും തമ്മിൽ നല്ല പ്രശ്നം ഉണ്ടായിരിക്കും. സുധിയുടെ കടയിലോട്ട് തന്നെ എ സി കൊണ്ട് കൊടുക്കുന്നുണ്ട്. സച്ചി കാരണം ഞാനിപ്പോൾ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങളുടെ വീട്ടിലോട്ട് വാങ്ങിയ എ സി ആയിരുന്നു, അവനത് വേണ്ട എന്ന് പറഞ്ഞ് റിട്ടേൺ ചെയ്തു. ഇനി ഇതും കൊണ്ട് എനിക്കൊരു ഉപയോഗവുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് റിട്ടേൺ കൊണ്ടുവന്നത്. എന്തായാലും ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. അതിപ്പോ ആൻറ്റി, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലായിരുന്നു. ഞാനിപ്പോൾ ഈ കമ്പനിയുടെ ഓണർക്ക് പൈസ കൊടുത്ത് എൻ്റെ കമ്മീഷൻ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ആൻറ്റിക്ക് തരാൻ മുഴുവൻ പൈസ എൻ്റെ അടുത്തില്ല. അതൊന്നും സാരമില്ല, നിങ്ങളിത് ഇവിടെ വെച്ചോ എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ആൻറ്റി ഒരു അഞ്ച് മിനിറ്റ് നേരം ആൻറ്റി ഇവിടെ ഇരിക്കുക. അങ്ങനെ ശ്രുതി പുറത്തു പോയി ശ്രുതിയുടെ മാല പണയം വെച്ച് ആൻറ്റിക്ക് പൈസ കൊടുക്കുന്നുണ്ട്, ഒന്നര ലക്ഷം രൂപ. ഇത് വേണ്ടായിരുന്നു, മോളെൻ്റെ മോളെ പോലെ തന്നെയാണ്, ഇത് നിങ്ങളെ കയ്യിൽ തന്നെ വെച്ചോളൂ. അതല്ല ആൻറ്റി, ആൻറ്റി സാധനം ഇവിടെ കൊടുക്കുന്ന സ്ഥിതിക്ക് ആൻറ്റിയുടെ പൈസ തിരികെ തരണ്ടേ, ഇത് ആൻറ്റി കൊണ്ടുപോക്കോ. എന്നാലും നിങ്ങളെ ഓർക്കുമ്പോൾ എനിക്കൊരുപാട് സങ്കടമുണ്ട്. ഈ കടയുടെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞാനാണ് ആദ്യമായിട്ട് ഇവിടുന്ന് സാധനം വാങ്ങിയത്. എന്നിട്ട് അത് തന്നെ ഞാൻ റിട്ടേൺ ചെയ്യേണ്ട അവസ്ഥ വന്നില്ലേ, ആ സച്ചി കാരണം എല്ലാം. എന്തായാലും മോൾ എന്നോട് ക്ഷമിക്ക്, അതൊന്നും സാരമില്ല ആൻറ്റി. അങ്ങനെ ഒരു വലിയ പ്രശ്നത്തിന് തുടക്കമിട്ട് വർഷയുടെ മമ്മി അവിടുന്ന് ചിരിച്ചുകൊണ്ടങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി എങ്ങനെയാ നിനക്ക് പൈസ കിട്ടിയത്, ഇത്രയും വലിയ തുക? ശ്രുതി മഞ്ഞ ചരട് കഴുത്തിലെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രുതി നീ എന്താ ഇത് ചെയ്തത്? അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എന്റെ മാല ഞാൻ കൊണ്ടുപോയി പണയം വെച്ചു. വർഷയുടെ മമ്മി ആ പൈസ വേണ്ട എന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ ഇത് പണയം വെച്ച് പൈസ കൊടുത്തത്? അവര് വേണ്ട എന്നൊക്കെ പറയും, അത് അവരുടെ മാന്യതയാ എന്ന് കരുതി നമ്മൾ പൈസ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് വർഷയുടെ മുൻപില് നമ്മൾ ചെറുതാവുന്ന പോലെയാ. ഇതെല്ലാവരും അറിയുമ്പോ ശ്രുതിക്കാണ് നാണക്കേട്. ശ്രുതിയെ ഞാൻ എവിടെയും തല കുനിച്ചു നിർത്താൻ സമ്മതിക്കില്ല. ശ്രുതി, എന്നാലും നമ്മുടെ താലിമാല പണയം വെക്കണ്ടായിരുന്നു. അത് സാരല്ലേ ശ്രുതി, നിന്റെ ബിസിനസ് നല്ല നിലയിലെത്തുമ്പോ നീ തന്നെ എനിക്ക് മാല വാങ്ങിത്തരില്ലേ, പിന്നെന്തിനാ സങ്കടപ്പെടുന്നത്? അങ്ങനെ പിന്നീട് ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഈ പ്രശ്നത്തിനൊക്കെ കാരണം സച്ചിയാണെന്ന്. അങ്ങനെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും സച്ചിയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അമ്മേ, ഇത്രയും നാണം കെട്ടൊരവസ്ഥ എന്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഈ സച്ചി കാരണ ഇതൊക്കെ ഉണ്ടായത്. ഓ പിന്നെ നീ ഇത്രയും നാളും ജോലിയില്ലാതെ വീട്ടിലിരുന്നതും പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങിയതും ഒന്നും നാണക്കേടല്ലായിരിക്കും. ഇതാവും വലിയ നാണക്കേട്. നിർത്തടാ, നീ തെറ്റ് ചെയ്തതും പോരാ വീണ്ടും നീ സംസാരിക്കാൻ നിൽക്കുന്നോ?
നീ കാരണം കസ്റ്റമേഴ്സ് വരെ കടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എല്ലാറ്റിനും കാരണം നീയാ. അതെ അങ്കിളെ, എന്റെ മമ്മി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മമ്മിയെ വിളിച്ചും എന്തൊക്കെയോ പറഞ്ഞു. മമ്മി ഒരുപാട് സങ്കടമൊക്കെ പറഞ്ഞു. എ സി കൊണ്ടുവന്നത് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അത് മടക്കി അയച്ചിരുന്നു. മമ്മിയെ പറഞ്ഞ് ഞാൻ തന്നെ മനസ്സിലാക്കിയേനെ. പക്ഷേ സച്ചി വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞ് മമ്മിക്കത് ഒരുപാട് സങ്കടമായിട്ടുണ്ട്. എന്തായാലും സച്ചിയേട്ടാ, ഏട്ടൻ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഞങ്ങളടുത്തും കൂടെ അഭിപ്രായം ചോദിക്കേണ്ടതായിരുന്നു. ഓ, നീയുപ്പോ നിന്റെ അമ്മായിച്ചന്റെ അമ്മായിമ്മയുടെ സൈഡിലായല്ലേ? ഞാനിവിടെ ചെയ്തതില് ഒരു തെറ്റുമില്ല. ഇത് കേട്ട് രേവതിയും പറയുന്നുണ്ട്, അന്ന് വർഷയുടെ മമ്മി വന്നപ്പോ അച്ഛൻ പറഞ്ഞതല്ലേ എ സി ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന്. എന്നിട്ടെന്തിനാ വീണ്ടും അവർ എ സി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതല്ലേ ഈ പ്രശ്നത്തിനൊക്കെ കാരണം. നീ അല്ലെങ്കിലും നിന്റെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിക്കുള്ളൂ. വർഷയുടെ മമ്മി കടയിലോട്ട് വന്ന് എ സി ഇവിടെ കൊണ്ടുവച്ചപ്പോ എനിക്ക് കൊടുക്കാൻ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് സുധി, നിനക്കെവിടുന്ന പൈസ? ഞാൻ ആരെ മുൻപിലും താഴരുതെന്ന് കരുതിയിട്ട് ശ്രുതി ശ്രുതിയുടെ മാല കൊണ്ടുപോയി പണയം വെച്ച് പൈസ കൊടുത്തു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. മോളെ ശ്രുതി, നിന്റെ മാല നീ പണയം വെച്ചെന്നോ? നിന്റെ അച്ഛൻ നിന്നെ എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെക്കുറിച്ച് എന്താ വിചാരിക്കുക? എന്തിനാ മോളെ നീ മാല കൊണ്ടുപോയി പണയം വെച്ചത്? അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യാ ആന്റി, എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാ ഞാൻ മാല കൊണ്ടുപോയി പണയം വെച്ചത്. രവിയേട്ടാ, നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? നമ്മുടെ മരുമകളെ കഴുത്തിലിതാ മഞ്ഞച്ചരട് മാത്രമേ ഉള്ളൂ. ഹോ, സുധിയുടെ ഭാര്യയുടെ കഴുത്തില് മഞ്ഞച്ചരട് കാണുമ്പോ അമ്മയ്ക്ക് വലിയ സങ്കടം. എന്റെ ഭാര്യയുടെ കഴുത്തില് എത്രയോ നാളായി ഈ മഞ്ഞച്ചരട് മാത്രമേ ഉള്ളൂ. അതെന്താ അമ്മയ്ക്ക് വലിയ സങ്കടമായിട്ട് തോന്നുന്നില്ലേ? അവളെന്താ ഈ വീട്ടിലെ മരുമകളല്ലേ? അവളെ പോലെയാണോ ശ്രുതി? അവളിനി ചരടിട്ട് നടന്നാലും ഒരു കുഴപ്പമില്ല. ശ്രുതി അങ്ങനെയല്ല. എല്ലാറ്റിനും കാരണം ഇവൻ ഒറ്റൊരുത്തനാ. ഇവനാ എ സിയുടെ വാങ്ങി വെച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥയൊന്നും വരില്ലായിരുന്നു. ഇവൻ എനിക്ക് വീട്ടിലോ ബഹുമാനം തരുന്നില്ല. ഞാൻ പ്രസവിച്ചതല്ലേ എന്ന് കരുതി ഞാൻ വീണ്ടും വീണ്ടും ക്ഷമിക്കുമ്പോ നീ എന്റെ തലയിൽ കേറാ. ചന്ദ്രേ, നീയൊന്നും മിണ്ടാതിരിക്ക്. നിന്റെ വായാദ്യം അടച്ചു വെക്ക്. അച്ഛാ, അമ്മ പറഞ്ഞാൽ എന്താ തെറ്റ്? ഇവൻ കാരണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്? ഞാൻ കാരണാണോടോ ഇവിടെ പ്രശ്നം ഉണ്ടായത്? നീ നിന്റെ കടയിൽ നല്ല സാധനങ്ങൾ വിൽക്കുകയാണെങ്കിൽ കടയിൽ ഒരു പ്രശ്നവും വരില്ല. അപ്പൊ നീ ചെയ്തത് തെറ്റല്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഞാൻ എന്ത് തെറ്റാടാ ചെയ്തതെന്ന് പറഞ്ഞ് സച്ചി സുധീരെ നേരെ അങ്ങ് ചെല്ലുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തൊക്കെ പിടിക്കുന്നുണ്ട്. തെറ്റ് തെറ്റാണെന്ന് അങ്ങ് സമ്മതിച്ചാ പോരെ സച്ചിയേട്ടാ, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ തെറ്റ് ചെയ്തെന്നോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ രേവതി സച്ചിയെ പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഈ എ സി ഇങ്ങ് കൊണ്ടുവരുന്ന കാര്യം എന്തേ ഇവിടെ ആരോടും വിളിച്ചു പറയാഞ്ഞത്? വർഷയുടെ മമ്മിക്ക് ഒന്നല്ലെങ്കിൽ വർഷയോട് പറയാം, അല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടോ വിളിച്ചു പറയാം ഇങ്ങനൊരു എ സി ഞാനിങ്ങ് കൊടുത്തയക്കുന്നുണ്ടെന്ന്. ഇതൊന്നും പറയാതെയാണ് എ സി ഇങ്ങ് കൊടുത്തയച്ചിരിക്കുന്നത്. പിന്നെ വർഷയുടെ മമ്മി നല്ല ഉദ്ദേശത്തോടു കൂടിയൊന്നല്ല എ സി ഇങ്ങ് കൊടുത്തയച്ചിരിക്കുന്നത്. ഈ വീട്ടില് എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാ എ സി ഇങ്ങോട്ട് എത്തിയത്. വർഷയുടെ മമ്മി എന്തായാലും നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എ സി ഇങ്ങ് കൊടുത്തുവിട്ടിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സച്ചി കാരണം മാത്രാ. സച്ചിയേട്ടൻ കാരണാണോ ഇവിടെ എപ്പോഴും പ്രശ്നം ഉണ്ടാവാറ്? നിങ്ങളൊക്കെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാറില്ലേ? ഒന്ന് നിർത്തുന്നുണ്ടോ? ഏട്ടനും അനിയനും തമ്മിൽ എപ്പോഴും ഇവിടെ വഴക്കാ. അതേപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും തുടങ്ങുകയാണോ? സച്ചി, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. നമ്മുടെ വീട്ടിലൊരു എ സി വേണമെങ്കിൽ അത് വർഷയുടെ മമ്മിയാണോ കൊണ്ടുതരേണ്ടത്? അത് നമ്മുടെ ആവശ്യമല്ലേ? അച്ഛന്റെ മൂന്ന് മക്കളും ജോലി ചെയ്യുന്നുണ്ട്. ഒരു എ സി വാങ്ങിക്കാനുള്ള കഴിവൊക്കെ ഞങ്ങൾക്കുണ്ട്. ഹോ, നിനക്കാണോ എ സി വാങ്ങിക്കാനുള്ള കഴിവ്?
നീ ഇവിടെ എന്താ വാങ്ങിച്ചിട്ടുള്ളത് എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. എന്തായാലും സച്ചി, നീ ചെയ്തത് ശരിയായില്ല. ഇനി അങ്ങനെ ഒരു എ സി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിനക്ക് എൻ്റെ അടുത്ത് പറയായിരുന്നു, അതല്ലെങ്കിൽ നിനക്ക് വർഷയുടെ അടുത്തോ ശ്രീകാന്തിൻ്റെ അടുത്തോ പറയായിരുന്നു. അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചയക്കാൻ പറ്റുമോ? നമ്മളെല്ലാവരും ഇവിടെ ഒരു കുടുംബം പോലെ കഴിയുന്നതാ. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെയാ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാ? അതുകൊണ്ട് നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇനി നീ ഇങ്ങനെ ആവർത്തിക്കരുത്. എല്ലാവരോടും ചോദിച്ചിട്ട് വേണം എല്ലാ കാര്യവും ചെയ്യാൻ. അങ്ങനെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് അങ്ങ് പോകുന്നു. രേവതി മാത്രം സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് സച്ചി അടുക്കളയിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. രേവതി അങ്ങോട്ട് വരുമ്പോൾ സച്ചിയെ കാണുന്നുണ്ട്. സച്ചിയേട്ടൻ എന്താ അടുക്കളയിലിരിക്കുന്നേ? അല്ല, അച്ഛനെവിടെ? അച്ഛനത് അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ ഇപ്പോഴും ദേഷ്യത്തിലാ. പിന്നെ ദേഷ്യമില്ലാതിരിക്കോ? സച്ചിയേട്ടൻ ചെയ്തതിന് അച്ഛന് നല്ല ദേഷ്യമുണ്ട്. എന്തിനാ സച്ചിയേട്ടാ വേണ്ടാത്ത കാര്യത്തിലൊക്കെ ഇടപെടാൻ നിൽക്കുന്നത്? അവരായി അവരെ പാടായി. ഞാൻ എത്ര വട്ടം സച്ചിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കാര്യം മാത്രം നോക്കി നടക്കാൻ. അങ്ങനെ നോക്കി നടക്കാനൊന്നും എനിക്ക് പറ്റില്ല. നമ്മുടെ വീട്ടിലോട്ട് ഒരു എ സി കൊണ്ടുവരേണ്ട ആവശ്യം എന്താ? അവർക്ക് എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങ് കൊണ്ടുവന്നത്, നമ്മുടെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുമ്പോൾ ഞാൻ പ്രതികരിക്കും. സച്ചിയേട്ടൻ അച്ഛനോടെങ്കിലും പറയായിരുന്നു ഇങ്ങനെ എ സി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന കാര്യം. പക്ഷേ സച്ചിയേട്ടൻ ആരോടും പറയാത്തത് അത് മോശമായി. നമ്മളെല്ലാവരും ഇവിടെ ഒരു കുടുംബം പോലെ കഴിയുന്നതല്ലേ. പക്ഷേ അവരുടെ ഉദ്ദേശം എന്താ ഇവർക്ക് ആർക്കും മനസ്സിലാവാത്തത്? എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എ സി ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും കടയിൽ നിന്ന് ആദ്യമായിട്ട് വാങ്ങിയ സാധനം റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അമ്മ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുമാത്രമല്ല, അവിടെ നമ്മുടെ ശ്രുതി മാല വെച്ച് പണയം വെച്ച് പൈസ കൊടുത്തു. അതും ശ്രുതി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ സച്ചിയേട്ടനെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തും. അതായിരുന്നു എല്ലാവരെയും ലക്ഷ്യം. അതെനിക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല. ആഹാ, നിനക്ക് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ കരുതി നിനക്കൊന്നും മനസ്സിലാവില്ല എന്ന്. അപ്പൊ എന്താ എനിക്ക് ബുദ്ധിയില്ല എന്നാണോ സച്ചേട്ടൻ പറയുന്നേ? അതൊന്നുമല്ല, നിനക്ക് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയത്. എനിക്കിതൊക്കെ അറിയാം. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇതാ ഞാൻ പറഞ്ഞത്, ഒന്നിലും ഇടപെടരുതെന്ന്. ഇനിയെങ്കിലും മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെടരുത്, മനസ്സിലായോ? ഇത് കേട്ട് രേവതിയുടെ മുഖത്ത് നോക്കി സച്ചി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പിന്നീട് വർഷ ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീകാന്തെ, ഇന്ന് സച്ചി അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, ശരിയല്ല. നീ തന്നെയാണോ ഇത് പറയുന്നേ? നീ നിന്റെ വീട്ടുകാരെയും സച്ചിയെയൊന്നും കുറ്റപ്പെടുത്തി പറയാറുള്ളതല്ലല്ലോ. ഇത് സച്ചിയേട്ടന്റെ കയ്യിൽ തന്നെയാ തെറ്റ്. വേണ്ട എന്ന് പറഞ്ഞ് ഏസി മടക്കി അയച്ചതിലല്ല, നമ്മൾ ആരോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു. അറ്റ്ലീസ്റ്റ് അച്ഛനോടെങ്കിലും സച്ചിയേട്ടൻ ചോദിക്കേണ്ടതായിരുന്നു. അതില്ലാത്ത കാരണാ സച്ചിയേട്ടന്റെ കയ്യിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഹോ, നീ സമ്മതിച്ചല്ലോ. ഞാൻ കരുതി ഇനിയും എൻ്റെ അമ്മയും അച്ഛനെയും കുറ്റപ്പെടുത്തി നീ സംസാരിക്കുമെന്ന്. നിന്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും തെറ്റില്ലെന്ന് ആരാ പറഞ്ഞേ? ഒരു വാക്ക് നമ്മളെടുത്തെങ്കിലും പറയായിരുന്നു, നിന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു ഇങ്ങനെ എ സി കൊണ്ടുവരുന്നുണ്ടെന്ന്. ഈ വീട്ടില് എന്ത് സാധനം വാങ്ങിക്കണമെന്ന് അച്ഛനാ തീരുമാനിക്കുക. ആ അച്ഛൻ്റെ അടുത്ത് ഒന്ന് പറയായിരുന്നില്ലേ? ശരിയാ, എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും തെറ്റുണ്ട്, ഞാനില്ല എന്നൊന്നും പറയുന്നില്ല. എന്താ നീ അപ്പ ഇത് പറയാഞ്ഞേ എല്ലാവരെയും മുൻപിൽ വെച്ച്? അപ്പ ഞാൻ പറയാഞ്ഞത് നിനക്കൊന്നും മറുത്ത് പറയാനുണ്ടായിരിക്കില്ല എന്ന് എനിക്കറിയാം.
നീ എല്ലാവരും മുൻപിലും വല്ലാണ്ട് അങ്ങ് താഴ്ന്നു പോവും. അതുകൊണ്ടാ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ കുറ്റപ്പെടുത്തിയോ നിന്റെ വീട്ടുകാരെ താഴ്ത്തിയോ പറയാത്തത്. ഇത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ വർഷ പറയുന്നുണ്ട്, അപ്പോ എന്നെ മറ്റുള്ളവരുടെ മുൻപിൽ താഴ്ത്തി കെട്ടി സംസാരിക്കുന്നൊന്നും നിനക്കിഷ്ടമല്ല അല്ലേ? എന്തായാലും നീ ഇപ്പോഴാ ഒരു ഹസ്ബൻഡ് ആയത്, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ സ്വന്തം ഹസ്ബൻഡ്. അങ്ങനെ ശ്രീകാന്തിനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്ര ദേഷ്യത്തോടു കൂടി രവിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നിങ്ങളെന്താ വാടക വീട്ടിൽ താമസിക്കുന്ന പോലെ ഇവിടെ നടക്കുന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. എന്ത് നടന്നെന്നാ? പിന്നെ ഈ വീട് എപ്പോഴും നിന്റെയാണെന്നല്ലേ പറയാറ്. ഇനിയാ നിനക്ക് വാടകയും തരേണ്ടി വരും. ഞാനൊരു കാര്യം പറയാം, ആ സച്ചിയെയും രേവതിയെയും എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം. അവരിവിടെ ഉള്ളിടത്തോളം കാലം ഈ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. നീ എന്തിനാ ഒന്നിന് രണ്ടാമത്തേന് അവരെ പുറത്താക്കണമെന്ന് പറയുന്നത്? അവരെല്ലാവർക്കും വേണ്ടി വിട്ടുകൊടുക്കുന്നവരാ. ഈ റൂം പോലും സച്ചിയുടെ റൂമാ. എന്നിട്ട് നമുക്ക് വേണ്ടി അവൻ മാറി തന്നില്ലേ? അതുപോലെ തന്നെ അവൻ മറ്റുള്ളവരെ കാര്യത്തിലും. നീ എന്താ അവരെ മനസ്സിലാക്കാത്തത്? അപ്പൊ അവൻ ചെയ്തത് ശരിയാണെന്നാണോ നിങ്ങൾ പറയുന്നേ? അവൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു. അവനെ ഞാൻ ചീത്ത പറഞ്ഞത് നീ കേട്ടില്ലേ? ഇത് കൂടുതൽ ഞാൻ എന്താ അവനെ പറയാ? എല്ലാറ്റിനും കാരണം ആ രേവതിയാ. നീ എന്തിനാ രേവതിയെ കുറ്റം പറയുന്നത്? അവൻ ചെയ്ത കാര്യമല്ലേ, അതിന് രേവതിയെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവള് പറഞ്ഞു കൊടുത്തിട്ടാ അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ കണ്ടോ, ശ്രുതിയുടെ കഴുത്തില് വെറും ഒരു മഞ്ഞച്ചരട് മാത്രമേ ഉള്ളൂ. രേവതിയും അങ്ങനെ മഞ്ഞച്ചരട് ഇട്ടിട്ടല്ലേ നടക്കുന്നത്. അപ്പോഴൊന്നും ഇല്ലാത്ത സങ്കടം എന്താ നിനക്കിപ്പോ? രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കാണുമ്പോ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര ദേഷ്യത്തോടു കൂടി രവിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.